കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശം യാത്രയ്ക്ക് പെരിന്തൽമണ്ണയിൽ വരവേൽപ്പ്. പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ കനത്ത മഴയത്തും നിരവധി പേർ സംബന്ധിച്ചു.
നമുക്ക് കഴിഞ്ഞു. അന്യ സംസ്ഥാനത്ത് പോയി പോലും ലഹരി ഉൽപാദന കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്താൻ, ആ കേന്ദ്രങ്ങൾ തകർക്കാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിപുലമായ പ്രവർത്തനമാണ്. ഇന്ന് ലഹരി ലഭ്യമാകുന്നത് റെയറായിട്ടാണ്. വലിയ തോതിൽ കേരളത്തിലേക്ക് പ്രവർത്തിക്കുന്ന ലഹരിയെ ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റുകൾ, വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ തന്നെ സമയാസമയങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം വിജയിപ്പിച്ചത്.
പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ കനത്ത മഴയത്തും നിരവധി ആളുകൾ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി "സ്പോർട്സ് ആണ് ലഹരി" എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സന്ദേശയാത്ര. ലഹരി വിരുദ്ധ യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് സംസ്ഥാനത്ത് ലഭിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. 16 ലക്ഷത്തിലധികം പേർ ഓൺലൈനിലൂടെയും യാത്രയോടൊപ്പം ചേർന്നു. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് സർക്കാർ നടത്തിവരുന്നത്. ഇതര സംസ്ഥാനത്തടക്കം ചെന്ന് ലഹരി മാഫിയയെ പിടികൂടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നഗരത്തിൽ നടത്തിയ മാരത്തോൺ സബ് കളക്ടർ അപൂർവ ത്രിപാഠി ഫ്ളാഗ് ഓഫ് ചെയ്തു. ടൗൺ സ്ക്വയറിൽ നിന്നും ആരംഭിച്ച മാരത്തോൺ 10.8 കിലോമീറ്റർ ആയിരുന്നു. സ്വീകരണ വേദിയിൽ നിന്നും നഗരം ചുറ്റിയുള്ള വാക്കത്തോണും നടത്തി. നഗരസഭാ ചെയർമാൻ പി ഷാജി, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശൻ, സംസ്ഥാന sports council president U Sharaf Ali, vice president M R Ranjith, standing committee അംഗം അഡ്വക്കേറ്റ് രഞ്ജു സുരേഷ്, കെ സി ലേഖ, എഡിഎം എൻ എ മെഹ്റലി, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Manoharakumar, C Suresh, P Hrishikesh Kumar, Abdul Nasar, sports council secretary V R Arjun എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ കെ ശ്യാം പ്രസാദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.